ഈശോയുടെ വിശുദ്ധ കുരിശ്, വിശുദ്ധ കുരിശെ, ഏകരക്ഷയെ ഞങ്ങൾ അങ്ങേ നമിക്കുന്നു. എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ജീവൻ വെടിഞ്ഞ, രക്തം ചിന്തി മരിച്ച ഏക ലോകരക്ഷകനായ ഈശോ. സങ്കീർത്തനങ്ങൾ 34:5 പറയുന്നു, കർത്താവിനെ നോക്കിയവർ പ്രകാശിതരായി, അവർക്ക് ലജ്ജിക്കേണ്ടി വരികയില്ല. വീണ്ടും വചനം പറയുന്നു, തങ്ങൾ കുത്തി മുറിവേൽപ്പിച്ചവനെ അവർ നോക്കി നിന്നു, നോക്കി നിന്നവരെല്ലാം പ്രകാശിതരായി, അവർക്ക് ലജ്ജിക്കേണ്ടി വന്നില്ല. പ്രകാശിതരായവർ ആ പ്രകാശം ലോകം മുഴുവനും വ്യാപിച്ചു. പ്രിയപ്പെട്ട എല്ലാ മക്കളും ഈശോയുടെ കുരിശിലേക്ക് നോക്കുന്നു. നമ്മുടെ സഹനത്തിന് മറുപടി ഈ കുരിശിലുണ്ട്. വിശുദ്ധ കുരിശ്, ശിരസിലണിഞ്ഞ മുൾക്കിരീടം, മുൾക്കിരീടത്തിൽ നിന്ന് വാർന്നൊഴുകുന്ന തിരുരക്തമേ ആരാധന. കണ്ണുകളിൽ നിന്ന് കൃഷ്ണമണി പുറത്തേക്ക് ചാടിത്തക്ക വിധം രക്തം വാർന്നൊഴുകുന്ന തൃക്കണ്ണുകളെ തിരുരക്തമേ ആരാധന. മൂക്കിൽ നിന്നും വായിൽ നിന്നും കുടുകുടെ ചീറിയൊഴുകുന്ന അമൂല്യ രക്തമേ ആരാധന. ആരാലും അറിയപ്പെടാതെ കുരിശ് വഹിച്ച് തിരുത്തോളിലെ ആഴമേറിയ തിരുമുറിവിൽ നിന്നൊഴുകിക്കൊണ്ടിരിക്കുന്ന തിരുരക്തമേ ആരാധന. തൃക്കൈകളിൽ നിന്ന് ആണികൾ അടിച്ച് കുരിശിൽ ബന്ധിച്ച കൈകളിൽ നിന്ന് ചുടുരക്തം ഇതാ വാർന്നൊഴുകുന്നു. ചുടുരക്തം, കൈകളിൽ നിന്നൊഴുകുന്ന തിരുരക്തം ആരാധന. തിരു നെഞ്ചു പിളർന്ന് രക്തവും ജലവും ഒഴുകത്തക്ക വിധം പീഡ സഹിച്ച് ആ തിരുഹൃദയം നമുക്ക് വേണ്ടി തുറന്ന അമൂല്യ രക്തമേ ആരാധന. തിരുമുട്ടുകളിൽ നിന്ന് രക്തം ചീറിയൊഴുകുന്നു. തിരുമുട്ടുകൾ അടിച്ച് നിരപ്പാക്കി തിരുരക്തമേ
ആരാധന.
തൃപ്പാദങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് വലിയ ഇരുമ്പാണികൾ തുളച്ച് കയറ്റി ഇതാ കുരിശിൽ അവർ രണ്ട് കാലുകളും ബന്ധിച്ചിരിക്കുന്നു. ഒരു കാലിന്മേൽ മറ്റൊരു കാൽ. വാർന്നൊഴുകുന്ന, എനിക്ക് വേണ്ടി വാർന്നൊഴുകുന്ന തിരുരക്തമേ
ആരാധന.
ഈ കുരിശിൻ തണലിൽ ഒരു നിമിഷം നമുക്കായിരിക്കാം. കുരിശിലെ തിരുമുഖത്തേക്ക് തന്നെ നോക്കുക. നമ്മോട് കർത്താവിന് ഒരുപാട് സംസാരിക്കാനുണ്ട്. ഓരോ ആണിപ്പഴുതുകളിലെ മുറിവുകളും ചമ്മട്ടിയടിയേറ്റ ശരീരത്തിലെ മുറിവുകളും നമ്മോട് സംസാരിക്കുന്നുണ്ട്. ആ കുരിശിൻ തണലിൽ നമുക്കിരിക്കാം, ആയിരിക്കാം.
കുരിശിൻ്റെ മാറിൽ വെയിലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല. കുരിശിൻ്റെ മാറിൽ വെയിലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല. ഇല്ല ഞാനെങ്ങുമേ പോകുകില്ല, കുരിശിനരികിൽ നിന്നകലുകില്ല. ഇല്ല ഞാനെങ്ങുമേ പോകുകില്ല, കുരിശിനരികിൽ നിന്നകലുകില്ല. കുരിശിൻ്റെ മാറിൽ വെയിലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല. ഇല്ല ഞാനെങ്ങുമേ പോകുകില്ല, കുരിശിനരികിൽ നിന്നകലുകില്ല. ഇല്ല ഞാനെങ്ങുമേ പോകുകില്ല, കുരിശിനരികിൽ നിന്നകലുകില്ല. കുരിശിൻ്റെ മാറിൽ വെയിലേറ്റെനിക്കായി തണലേകും നാഥനെ പിരിയുകില്ല.
ഓ വിശുദ്ധ കുരിശേ, ഞങ്ങളുടെ ഏകരക്ഷയെ, കുരിശിൻ ചുവട്ടിൽ വെച്ച് അമ്മ തന്ന, ഈശോ തന്ന അന്ത്യസമ്മാനം, ഈശോയുടെ അമ്മ, കർത്താവിൻ്റെ അമ്മ, എൻ്റെയും അമ്മ, ലോകത്തിൻ്റെ അമ്മ, ലോകത്തിൻ്റെ രക്ഷകയായ അമ്മ, ആ അമ്മ കുരിശിൻ ചുവട്ടിൽ നിന്നതുപോലെ ഞങ്ങളും അങ്ങയുടെ കുരിശിൻ ചുവട്ടിൽ കൈകൾ കൂപ്പി നിൽക്കുന്നു. എല്ലാ സഹനങ്ങളും ഹൃദയത്തിൽ സംഗ്രഹിച്ച അമ്മ ഇന്ന് ലോകം മുഴുവനും ഓടി നടന്ന് അത്ഭുതങ്ങളും അടയാളങ്ങളുമായി ഓരോ മകനോടും മകളോടും, മകനെ മകളെ, നീ ഇതുവരെ എവിടെയായിരുന്നു? ഉത്കണ്ഠയോടെ ഞാൻ നിന്നെ അന്വേഷിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുരിശിൻ ചുവട്ടിലേക്ക് അമ്മ ഓരോ മക്കളെയും ആകർഷിച്ചു കൊണ്ടുവന്ന് നിരത്തി നിർത്തുകയാണ്.
ഞങ്ങളുടെയും കടമയാണ് കുരിശിൻ ചുവട്ടിലേക്ക് മക്കളെ ആകർഷിച്ച് ഈ കുരിശിലെ അടുത്തേക്ക് കൊണ്ടുവരിക എന്നത്. ഈ കുരിശിൻ്റെ ഒഴുകിയിറങ്ങുന്ന ആ തിരുരക്തമാണ് ആപാദ ചൂട ഞങ്ങളെ കഴുകുന്നത്. ആ മുറിവിലാണ് ഞങ്ങൾക്ക് ഏക രക്ഷ. ആ മുറിവാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. സഹനമില്ലാതെ കിരീടമില്ലെന്നും ആരെങ്കിലും എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ കുരിശെടുത്ത് എൻ്റെ പിന്നാലെ വരട്ടെ എന്ന് പറയുന്ന ഈശോയെ, അങ്ങേ കുരിശിൽ നിന്ന് അങ്ങയുടെ കുരിശ് ഞങ്ങളോട് സംസാരിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ പുത്തൻ സൃഷ്ടിയാക്കി മാറ്റാൻ കുരിശ് ഞങ്ങളെ സംസാരിക്കുന്നു. കുരിശിനാലെ വീണ്ടെടുത്ത ഈശോയെ, ആപാദചൂടം കഴുകണമേ, മുറിവുകൾ.
അങ്ങേ തിരുമുറിവിൽ നിന്നൊഴുകും ചുടുനീണത്താൽ ആ പാദമെന്നെ കഴുകേണമേ നീ അലിവോടെ എന്നേശുവേ. ആ പാദമെന്നെ കഴുകേണമേ നീ അലിവോടെ എന്നേശുവേ. എനിക്കായി മുറിവേറ്റ ദൈവമേ, എനിക്കായി മൃതനായ ദൈവമേ, അങ്ങേ തിരുമുറിവിൽ നിന്നൊഴുകും ചുടുനീണത്താൽ ആ പാദമെന്നെ കഴുകേണമേ നീ അലിവോടെ എന്നേശുവേ. 10,000 വട്ടം തള്ളിപ്പറഞ്ഞിട്ടും നീ എന്നെ വെറുത്തില്ലല്ലോ. 10,000 വട്ടം തള്ളിപ്പറഞ്ഞിട്ടും നീ എന്നെ വെറുത്തില്ലല്ലോ. കുരിശോടു നിന്നെ ഞാൻ ചേർത്തു തറച്ചിട്ടും നീ എന്നെ ശപിച്ചില്ലല്ലോ. കുരിശോടു നിന്നെ ഞാൻ ചേർത്തു തറച്ചിട്ടും നീ എന്നെ ശപിച്ചില്ലല്ലോ. എനിക്കായി മുറിവേറ്റ ദൈവമേ, എനിക്കായി മൃതനായ ദൈവമേ.